Hi friends, welcome to JAMZ ideal Collection. ഞാൻ ജമുന ജോയ്. ഇന്നത്തെ കളക്ഷൻ കുർത്തികളുടേതാണ്. അതിൽ ഒരെണ്ണം ടു പീസ് സെറ്റുമാണ്. നമുക്ക് ഓരോന്നായി കാണാം. ഫസ്റ്റ് വൺ ചന്ദേരി സിൽക്കിൽ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. ഇതിന്റെ കളർ പറയുകയാണെങ്കിൽ പൊന്മാൻ നീല എന്ന് പറയാം. ആ പൊന്മാൻ നീല കളറിൽ ലൈറ്റ് ഗ്രീൻ ലൈൻസ് പോയിട്ട് ഒരു ഡ്യുവൽ ഷെയ്ഡ് ഫീലിങ്ങോട് കൂടിയുള്ള ഒരു അട്രാക്റ്റീവ് കുർത്തിയാണ്. നെക്ക് വരുന്നത് റൗണ്ട് ഷേപ്പിലാണ്. ചെസ്റ്റ് ഏരിയയിൽ ഹൊറിസോണ്ടൽ ലൈൻസ് വരുന്ന രീതിയിലുള്ള കട്ടിങ് വന്നിട്ടുണ്ട്. യോക്ക് പോർഷൻ സ്റ്റൈൽ ചെയ്യാനായിട്ട് രണ്ട് ബട്ടൺസും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബോഡി പാർട്ടിൽ വെർട്ടിക്കൽ ലൈൻസ് വരുന്ന രീതിയിലുള്ള കട്ടിങ്ങാണ് വന്നിട്ടുള്ളത്. രണ്ടും ചേരുമ്പോൾ നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വെറൈറ്റി ലുക്ക് ഈ കുർത്തി കിട്ടുന്നുണ്ട്. ഫ്രണ്ട് പോർഷന്റെ ഓവറോൾ ലുക്ക് ഇങ്ങനെ. കുർത്തിയുടെ ബാക്ക് പോർഷൻ ഇതുപോലെയാണ്. ഫ്രണ്ട് പോർഷൻ പോലെ തന്നെ ഹൊറിസോണ്ടൽ ആൻഡ് വെർട്ടിക്കൽ കട്ടിങ് അതുപോലെ തന്നെ ബാക്കിലും വന്നിട്ടുണ്ട്. കുർത്തിക്ക് forty five forty six inches ആണ് അപ്രോക്സിമേറ്റ് ആയിട്ട് ലെങ്ത്ത് വരുന്നത്. സ്ലീവിന്റെ എൻഡിൽ ആ ബോർഡർ ഏരിയയിൽ ഒരു വി ഷേപ്പിലുള്ളൊരു കട്ടിങ് വന്നിട്ടുണ്ട്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. സ്ലീവിന് ഏകദേശം ഒരു സിക്സ്റ്റീൻ ഇഞ്ചസ് ലെങ്ത്ത് വരും. നല്ല സൂപ്പർ കളറിൽ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്റ്റാൻഡേർഡ് കുർത്തിയാണിത്. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലും നല്ല പെർഫെക്റ്റ് സ്റ്റിച്ചിങ്ങുമാണിത്. ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് large, X L, double X L, three X L എന്നിവയാണ്. ബോഡി പാർട്ടിൽ ഇതേപോലെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഈ സ്റ്റൈലൻ കുർത്തിക്ക് വെറും അഞ്ഞൂറ്റി അറുപത്തൊമ്പത് രൂപ വിത്ത് ഫ്രീ ഷിപ്പിംഗ്. ഇനിയെല്ലാം കോട്ടൺ കുർത്തികളാണ് കാണിക്കുന്നത്. കോട്ടൺ കുർത്തികളുടെ കളക്ഷനിലെ ഫസ്റ്റ് കുർത്തിയാണിത്. Navy blue, black, red, light grey and off white എന്നീ കളർ കോമ്പിനേഷനുകളിൽ ഒരു ഡിഫറെൻറ്റ് സ്റ്റിച്ചിങ് പാറ്റേണോട് കൂടി വന്നിട്ടുള്ള ഒരു സ്റ്റാൻഡേർഡ് കുർത്തിയാണിത്. റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. കുർത്തിയുടെ റൈറ്റ് സൈഡിൽ വെർട്ടിക്കലായി navy blue, black and off white കളറിൽ മെറ്റി ഒരു മെറ്റീരിയൽ സെപ്പറേറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് ബട്ടണുകളൊക്കെ പിടിപ്പിച്ച് നല്ല സ്റ്റൈൽ ചെയ്തിട്ടുണ്ട്. ഈ സ്റ്റൈൽ ചെയ്തിട്ടുള്ള മെറ്റീരിയൽ വെച്ച് തന്നെയാണ് സ്ലീവും ചെയ്തിട്ടുള്ളത്. സ്ലീവിന് ലൈനിങ് ഇല്ല. സ്ലീവിന്റെ ലെങ്ത്ത് വരുന്നത് സിക്സ്റ്റീൻ ഇഞ്ചസ് ആണ്. സ്ലീവിന്റെ എൻഡിൽ ബോഡി പാർട്ടിലെ മെറ്റീരിയൽ വെച്ചിട്ട് ഇതേപോലെ ബോർഡേഴ്സ് കൊടുത്തിട്ടുണ്ട്.
കുർത്തിയുടെ റൈറ്റ് സൈഡിൽ സ്റ്റൈൽ ചെയ്യാൻ ഉപയോഗിച്ച അതേ മെറ്റീരിയൽ വെച്ച് തന്നെ സ്ലീവും കൂടി ചെയ്തപ്പോൾ കുർത്തിക്ക് ആകെ ഒരു നല്ല അട്രാക്റ്റീവ് ലുക്ക് കിട്ടി. കൂടാതെ ഇത് ധരിക്കുന്നവർക്ക് കുറച്ച് വണ്ണമൊക്കെ ഉള്ളവരാണെങ്കിൽ കൂടി കുറച്ച് സ്ലിം ആയിട്ടുള്ള ഒരു ഫീല് നമുക്ക് കിട്ടും. കോട്ടൺ കുർത്തി ആയതുകൊണ്ട് തന്നെ ഏത് കാലാവസ്ഥയിലും നമുക്ക് എവിടെ വേണമെങ്കിലും വളരെ കംഫർട്ടബിളായിട്ട് ധരിക്കാൻ പറ്റിയ ഒരു കുർത്തിയാണിത്. ഇങ്ങനെയാണ് കുർത്തിയുടെ ബാക്ക് പോർഷൻ വരുന്നത്. ബോഡി പാർട്ടിൽ ലൈനിങ് ഇട്ടിട്ടുണ്ട്. ഈ സ്റ്റൈലിഷ് കുർത്തിയുടെ പ്രൈസ് വരുന്നത് വെറും അഞ്ഞൂറ്റി എഴുപത് രൂപ വിത്ത് ഫ്രീ ഷിപ്പിംഗ്. കോട്ടൺ കുർത്തികളിലെ സെക്കൻഡ് കുർത്തിയാണിത്. ഇതിൻ്റെ കളർ കോംബോ വരുന്നത് ബ്ലാക്ക്, വൈറ്റ് ആൻഡ് ഗ്രേ ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വി കോളർ നെക്ക് പാറ്റേണിൽ കോളർ ബ്ലാക്ക് കളറിൽ വന്നിട്ട് അതിൽ ഗ്രേ കളറിലുള്ള ഫ്ലവർ ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ബോഡി പാർട്ട് വന്നിട്ടുള്ളത് black, white and grey colour കോമ്പിനേഷനിൽ സിക്സ് ആക്ക് ടൈപ്പ് ഡിസൈനാണ്. സ്ലീവ്സ് ഇങ്ങനെയാണ് വരുന്നത്. സ്ലീവ്സിൻ്റെ എൻഡിൽ നെക്കിലെ സെയിം മെറ്റീരിയൽ വെച്ചിട്ട് ബോർഡേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ സ്ലീവ് സിക്സ്റ്റീൻ ഇഞ്ചസ് ലെങ്ത്തിലാണ് വരുന്നത്. സ്ലീവിൽ ലൈനിങ് ഇല്ല. ഇതുപോലെയാണ് കുർത്തിയുടെ ബാക്ക് പോർഷൻ വരുന്നത്. കുർത്തിയുടെ ലെങ്ത്ത് വരുന്നത് ഏകദേശം forty five forty six inches ആണ്. Medium, large, X L, double X L എന്നീ സൈസുകളിലാണ് കുർത്തി അവൈലബിൾ ആയിട്ടുള്ളത്. ബോഡി പോർഷനിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. വീനെക്ക് സ്റ്റിച്ചിങ് പാറ്റേണിൽ വന്നിട്ടുള്ള ഈ ഗുഡ് ലുക്കിംഗ് കുർത്തിക്ക് പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി ഇരുപത് രൂപ വിത്ത് ഫ്രീ ഷിപ്പിംഗ്. കുർത്തി കളക്ഷനിലെ ടു പീസ് സെറ്റാണിത്. കോട്ടണിൽ ബ്ലെൻഡിങ് വന്നിട്ടുള്ള മെറ്റീരിയലാണിതിന്. അതുകൊണ്ട് തന്നെ ഇത് ലാസ്റ്റ് ചെയ്യുന്ന ടൈപ്പാണ്. കളർ കോംബോ വരുന്നത് green, grey and light violet. Yoke area പൈപ്പിങ്ങോട് കൂടി ഡിഫറെൻറ്റ് ഡിസൈൻ പാറ്റേണിലും കളേഴ്സിലുമാണ് വന്നിട്ടുള്ളത്. കുർത്തിയുടെ ഫ്രണ്ട് പോർഷൻ്റെ ലുക്ക് ഇതുപോലെയാണ് വരുന്നത്. ബോഡി പാർട്ടിൽ ഗ്രീൻ, ഗ്രേ ആൻഡ് ചെറുപയർ പച്ച, ലൈറ്റ് വയലറ്റ് എന്നീ കളറിൻ്റെ കളറുകളുടെ കോമ്പിനേഷനാണ് കാണുന്നത്. ബോഡി പാർട്ട് ഫുള്ളായിട്ട് ഒരു ഫോയിൽ പ്രിൻ്റ് വന്നിട്ടുണ്ട്. ഇത് കുർത്തിക്ക് നല്ലൊരു എക്സ്ട്രാ ബ്യൂട്ടി കൊടുക്കുന്നുണ്ട്.
സ്ലീവ്സിൽ യോക്ക് മെറ്റീരിയൽ വെച്ച് ബോർഡേഴ്സ് കൊടുത്തിട്ടുണ്ട് ഇതുപോലെ. സ്ലീവ്സിൻ്റെ ലെങ്ത് വരുന്നത് സിക്സ്റ്റീൻ ഇഞ്ചസ് ആണ്. സ്ലീവ്സിൽ ലൈനിങ് ഇല്ല. കുർത്തിയുടെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഏകദേശം forty five forty six inches ആണ്. അത്യാവശ്യം കട്ടിയുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. ബോഡി പോർഷനിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല പെർഫെക്റ്റ് സ്റ്റിച്ചിങ് ആണ് ഇതിന്. നെക്സ്റ്റ് പാൻറ് നോക്കാം നമുക്ക്. യോക്കിലെ സെയിം മെറ്റീരിയൽ വെച്ചിട്ടാണ് പാൻറ് ചെയ്തിട്ടുള്ളത്. നല്ലൊരു സ്ട്രെയിറ്റ് കട്ട് പാൻറ്റാണിത്. ആവശ്യത്തിന് ലെങ്ത്തും ഉണ്ട്. പാൻറ്റിൻ്റെ ഫ്രണ്ട് പോർഷനിലൊരു പടി ഇതുപോലെ വന്നിട്ടുണ്ട്. ബാക്ക് പോർഷനിൽ ഇലാസ്റ്റിക്കാണ് വന്നിട്ടുള്ളത്. പാൻറ്റിൻ്റെ സെൻറ്റർ പോർഷൻ പൊട്ടിപ്പോവാതിരിക്കാനായിട്ട് ഒരു എക്സ്ട്രാ സ്റ്റിച്ചിങ് കൊടുത്തിട്ടുണ്ട് ഇതുപോലെ. അതുകൊണ്ട് തന്നെ ഈ പാൻറ് വെയർ ചെയ്ത് കഴിഞ്ഞാൽ കാലുകളൊക്കെ നല്ല ഫ്രീ ആയിട്ട് മൂവ് ചെയ്യാനും പറ്റും. നല്ല ലോങ് ലാസ്റ്റിങ്ങുമാണ്. ഈ ടു പീസ് സെറ്റിൻ്റെ കളർ കോംബോ പൊതുവെ എല്ലാവരും ഇഷ്ടപ്പെടുന്നതാണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയലിൽ വരുന്ന ഈ സൂപ്പർ കുർത്തി വളരെ അഫോർഡബിൾ ആയിട്ടുള്ളൊരു പ്രൈസിലാണ് നൽകുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് എണ്ണൂറ്റി അറുപത് രൂപ വിത്ത് ഫ്രീ ഷിപ്പിംഗ്. ഇതൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻ. ഇഷ്ടപ്പെട്ടവ ഓർഡർ ചെയ്യുന്നതിനായി സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക, ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആ ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.